ഇന്ന് പ്രത്യേക ഒരു ദിവസമാണ് അല്ലേ?
ഒരു ദിവസം
ആ നിജോനെ നമ്മളിന്ന് പറ്റിച്ച്.
പറ്റിച്ചു.
അപ്പൊ ഫസ്റ്റ് എനിക്ക് ഹായ് പറഞ്ഞിട്ട് നമുക്ക് എന്നാ പറ്റിച്ചെന്ന് അറിയാം അല്ലേ? ഹായ്.
ഹായ്,
വൈകിട്ടത്തെ ചായ കൂമ്പാളക്കൊപ്പം നമ്മളെ ഇന്നത്തെ ചായ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമുക്കിന്ന് ഭയങ്കര സന്തോഷമുണ്ടല്ലേ നിജോ?
നീയോരെന്താ സന്തോഷം.
ആ അതെന്താന്ന് വെച്ചാൽ നിജോ രാവിലെ സ്കൂളിൽ പോകുമ്പോ നമ്മൾ പറഞ്ഞ്, നിജോ ചോദിച്ചു ഇന്ന് ചായന്റെ വീഡിയോ എടുക്കുന്നില്ലേന്ന് ചോദിച്ചു.
ആ
നമ്മളാണ് ചായന്റെ വീഡിയോ എടുക്കുന്നുണ്ട്, എനിക്ക് വരുമ്പോഴത്തേക്ക് നല്ല അടിപൊളി കോഴിക്കാല് ഉണ്ടാക്കി വെക്കാന്ന് പറഞ്ഞ്. ഓന്റെ വിചാരം കോഴിക്കാല് എന്ന് വെച്ചാല്
കോഴിക്കാല് നല്ല ചിക്കന്റെ കാല് പൊരിച്ച് വെക്കുന്ന ഓന്റെ വിചാരം.
ആ ഓന്റെ വിചാരം അത് ചിക്കനെ കൊണ്ട് എന്തോ ആക്കുന്നതാണെന്ന് വിചാരം അല്ലേ നിജോ?
ആ എന്നാ വിചാരം. വന്ന് ചായയും വെച്ച് ഇത് കൊടുത്തിട്ട് നോക്കുമ്പല്ലേ ഇതാ കോഴിക്കാല് പറഞ്ഞിട്ട് ഓന്റെ ഒരു ഇത്
ആ അപ്പൊ ഇതാണ് കോഴിക്കാല് എന്നിട്ട് നമ്മള് കാണിച്ചു കൊടുത്ത്.
കാണിച്ചു കൊടുത്ത്.
അപ്പൊ ഇത് തലശ്ശേരി ഭാഗത്താണ് കൂടുതൽ ഉള്ളത്.
ഉം.
ഓരോ സ്ഥലത്ത് ഓരോ പേരായിരിക്കും. പിന്നെ പീടികയെല്ലാം കുറച്ചിങ്ങനെ നീളത്തിലായിട്ട് അങ്ങനെ ഉണ്ടാവുക.
നല്ല നീളത്തേരായിട്ട് അവർക്ക് എല്ലാം ഉണ്ടാക്കിയിട്ട് അറിയാലോ.
ആ അപ്പൊ നമ്മളിത് ഓരോന്ന് ഉണ്ടാക്കി നോക്കുന്നത്. ഇതിപ്പോ നമ്മൾ ഈടുന്ന് ഉണ്ടാക്കിയതാണ്. കാരണം കപ്പ ഒരു കഷ്ണം ബാക്കിയുണ്ട് അല്ലെ?
ഉം.
നമ്മള് കപ്പയും മീനും വെച്ച കപ്പേന്റത് ബാക്കിയുള്ളോണ്ട് അതിനെ കൊണ്ടാക്കിയതാണ്.
ഇതാ ദാ ഇത് കോഴി, ഇത് രണ്ട് കാല്.
അത് കാലിയ അത് വിചാരിച്ചിട്ട് തിന്നോ ചോദിച്ചോ?
വേണ്ട, ഇത് കോയിന്റെ കൊക്ക്,
അപ്പൊ അമ്മ അതിനെ പരമാവധി ചെയ്താക്കുന്നുണ്ട്.
ഇതാ കോയിന്റെ പാലും ഇതാ.
അപ്പൊ ഇന്ന് നമ്മളെ ചായന്റെ കടി കോഴിക്കാലും കോഴിക്കാല്. ആ അപ്പൊ ഇന്ന് നമ്മളെന്താ പ്രത്യേകിച്ച് അങ്ങനെ വലിയൊരു വിശേഷം എന്ന് പറയാനൊന്നുമില്ല.
ഒന്ന് ഇപ്പൊ
രാവിലെ ദോശയും കറിയും ആക്കി, ഉച്ചക്ക് മീന് വിജുവേട്ടൻ അയില കൊണ്ടുവന്നിരുന്നു, അത് പുളിയും മുളകിടുകയും ചെയ്ത് പൊരിക്കുകയും ചെയ്ത്, കോയക്ക വറവും ആ മോരും പോരെ, അടിപൊളിയല്ലേ?
കോയക്ക വറവ്, മോരു. ഉം, ഉം,
ഇനി ആ ഇത് നമ്മൾ ഉണ്ടാക്കിയത് തന്നെയാന്നേ അല്ലെ? ഇനിയിപ്പോ നമ്മൾ അധികം ഉണ്ടാക്കുന്ന വീഡിയോ ഇത് തന്നെ ഇടുക. ഇത് ഉണ്ടാക്കാൻ അത്ര വലിയ പണിയും ഇല്ല. ഇത് നേർങ്ങനെ മുറിച്ചിട്ടിട്ട് അതിൽ കുറച്ച് ഇഞ്ചിയും ചെറുങ്ങനെ മുറിച്ച് വെളുത്തുള്ളി ഇട്ട് കുറച്ച് കടലപ്പൊടിയും അരിപ്പൊടിയെല്ലാം ഇട്ട് അതിന്റെ ഒരു ഷേപ്പിൽ ഓയിലിട്ട് പൊരിച്ച്.
ഉം.
എന്നെ പറ്റിച്ചോണ്ട് ഇവരെയും പറ്റിക്കൂലേ?
ആ അപ്പൊ നമ്മളിനി ഓരോ ഇത് എന്താ പറയാ, എന്തെങ്കിലും നമ്മള് സാധാരണ ഉണ്ടാക്കുന്നതില് ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ നോക്കും അല്ലെ?
എന്തെങ്കിലും ആവുന്ന പോലെ പറയുന്നെങ്കിലും. ഉം.
അപ്പൊ ഇന്ന് നമ്മളെ ഇത് കോഴിക്കാലും അല്ലേ ചിക്കൻ കാലും ചായയും കുടിച്ചിട്ട് ഇന്നത്തെ ചായ വിശേഷം അവസാനിപ്പിക്കണം. ആ അതിന് മുമ്പില് നോറ ഇത്ര നേരം ഇരുന്ന് ഓടിക്കളിയേനു.
തകൃതിയേനു ഇപ്പൊ നോക്കുമ്പോ.
ആ koombala media ഉച്ചക്കെല്ലാം സ്വാഗതം പറയുന്ന കണ്ടിരുന്നു നിന്നിട്ട് എന്നിട്ട് പോയിട്ട് ഉറങ്ങിയിട്ട് എണീച്ചിട്ടില്ല. ഇനിയിപ്പോ എണീപ്പിക്കണം, അല്ലെങ്കിൽ രാത്രിക്ക് ഉറങ്ങൂല. അപ്പൊ നാളെ മറ്റൊരു ചായയും കടിയും ആയിട്ട് നമ്മള് വരും. അപ്പൊ ഇപ്പൊ തൽക്കാലം ബായ്.